നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് OZLER എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള കുറച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ചിത്രം മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുന്നു. അതുപോലെ തന്നെ വേൾഡ് വൈഡ് കളക്ഷൻസിന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ അല്ല കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് കളക്ഷൻ അല്ല കിട്ടിയിരിക്കുന്നത്. ജി സി സിയിൽ നിന്ന് ഇതുവരെ എത്ര കിട്ടി എന്നുള്ളതിനെക്കുറിച്ചുള്ള കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നമുക്കൊരു വേൾഡ് വൈഡ് കളക്ഷൻസിന്റെ ഏകദേശമായിട്ടുള്ളൊരു ധാരണ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്നതുമാണ്. മാത്രവുമല്ല ഇപ്പോൾ മൂന്നാം വാരത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നറിയാനും ആളുകൾക്ക് താല്പര്യമുണ്ടാവും. ഓരോ ജില്ല തിരിച്ചിട്ടുള്ള തിയേറ്ററുകളുടെ എണ്ണവും കിട്ടിയിട്ടുണ്ട്. അതായത് സ്ക്രീനുകളുടെ എണ്ണമാണ് നമ്മൾ സാധാരണ പറയാറ്. അതും മെയിനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സെന്ററുകളിൽ മാത്രമാണ് സ്ക്രീനുകളുടെ എണ്ണം നമുക്ക് കിട്ടാറ്. ഇപ്പോൾ ഓരോ ജില്ലയിലും ചിത്രം എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ട്, ഷോസിൻ്റെ എണ്ണമല്ല പറയുന്നത്, കൃത്യമായിട്ട് എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പതിനാല് ജില്ലകളിലും പടം ഓടുന്നില്ല, മൂന്നാം വാരമായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും എടുത്തു പറയേണ്ടത് തിയേറ്ററുകളുടെ എണ്ണം നോക്കുമ്പോൾ റിലീസ് ചെയ്ത തിയേറ്ററുകളുടെ എണ്ണത്തോട് തുല്യമായിട്ടുള്ള തിയേറ്ററുകളിൽ തന്നെ മൂന്നാം വാരത്തിൽ പടം ഓടുന്നു എന്നുള്ളതാണ്. പല തിയേറ്ററുകളിൽ നിന്നും പടം എടുത്തു മാറ്റിയിട്ടുണ്ടാവാം, ചില തിയേറ്ററുകളിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ടാവാം. എങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും റിലീസ് ചെയ്തത് ഏകദേശം നൂറ്റി അറുപത്തി മൂന്നോളം തിയേറ്ററുകളിൽ നിന്നാണെന്നുള്ളതാണ് അറിയാവുന്ന അറിയാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏകദേശം അതിനോട് തുല്യമായിട്ടുള്ള കണക്കാണ് ഇപ്പോൾ മൂന്നാം വാരത്തിലും കിട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ചിത്രം പയ്യെ പയ്യെ വീണ്ടും തിരിച്ചു കയറുന്നു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. ഏറ്റവും എടുത്തു പറയേണ്ടത് വലിയൊരു വെല്ലുവിളിയായിട്ട് വന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റിയോട് അനുസരിച്ചിട്ട് അതിൻ്റെ ഗുണം വരുന്നത് OZLER എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. കൃത്യമായിട്ട് അത് ഈ തിയേറ്റർ കൗണ്ടുകളിൽ നമുക്ക് കാണാനും സാധിക്കും. കളക്ഷൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഈ ആഴ്ചയിലത്തെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളെ അറിയാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇതുവരെയുള്ള കളക്ഷനെ പറ്റിയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് വീക്കിൽ പതിനാല് കോടി മുപ്പത് ലക്ഷം രൂപയാണ് കേരളത്തിനകത്ത് നിന്ന് ഈ സിനിമ കിട്ടിയത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ ആദ്യ ദിവസത്തെ കളക്ഷൻ. എന്ത് തന്നെയായാലും അത് ഞാൻ പറയുന്നില്ല, ഫസ്റ്റ് വീക്കിലെ കളക്ഷൻസ് ഞാൻ പറയുന്നില്ല. കുറേ വീഡിയോസ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ടാവും, എട്ട് വീഡിയോളം ഞാൻ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി. എന്ത് തന്നെയായാലും ഒൻപതാം ദിവസത്തെ കണക്കിലേക്ക് വരുന്ന സമയത്ത് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് രണ്ടാം വാരത്തിലെ ആദ്യത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച കിട്ടിയിരിക്കുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ശനിയാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. പതിനൊന്നാം ദിവസം ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ശരാശരി വിജയമെന്ന് പറയാവുന്ന ഒരു കളക്ഷൻ മാത്രമാണ്. ഒരു ബ്രഹ്മാണ്ഡ വിജയം എന്ന് പറയുന്ന രീതിയിലേക്കുള്ള കളക്ഷൻസ് ഇവിടെ ഉയരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ആദ്യത്തെ മൂന്ന് നാല് ദിവസം അത് ആ ഒരു രീതിയിലാണ് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നീട് ഇങ്ങോട്ടൊരു താരതമ്യേന നോർമൽ ഒരു വലിയ ഹിറ്റാവുന്ന സിനിമകളേക്കാൾ കുറവുള്ള കളക്ഷനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. തിങ്കളാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ പന്ത്രണ്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് വെറും ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് സിനിമയുടെ കളക്ഷനായിട്ട് വന്നത്. പതിമൂന്നാം ദിവസത്തേക്ക് വരുമ്പോഴും ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് കളക്ഷനായിട്ട് വന്നത്. പതിനാലാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തി ഒമ്പത് എന്നൊക്കെ പറയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാം വാരത്തിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു കണക്കാണ്. അതാണ് രണ്ടാം വാരത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇതുവരെ കേരളത്തിൽ നിന്ന് രണ്ട് ആഴ്ചകൾ കൊണ്ട്, അതായത് പതിനാല് ദിവസം കൊണ്ട് കിട്ടിയിരിക്കുന്നത് പതിനെട്ട് കോടി പതിനാല് ലക്ഷം രൂപയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടാം വാരത്തിൽ അല്പം താഴോട്ട് പോയ സിനിമ മൂന്നാം വാരത്തിൽ തിരിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പതിനെട്ട് കോടി എന്നതിനേക്കാൾ അപ്പുറമായിട്ട് വേൾഡ് വൈഡിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് പതിനേഴ് കോടി രൂപ ജി സി സിയിൽ നിന്ന് മാത്രമായിട്ട് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ജി സി സിയിൽ നിന്ന് പതിനേഴ് കോടി രൂപ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മറ്റ് പല രാജ്യങ്ങളിലും പടം ആ സമയത്ത് റിലീസിങ്ങിന് വന്നിരുന്നു. വലിയ കാര്യമായിട്ടുള്ള റിലീസിംഗ് ഒന്നും ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം ഏകദേശം അറൗണ്ട് നമുക്കൊരു കോടി രൂപയുടെ അടുത്ത് കളക്ഷൻ പറയാൻ സാധിക്കും. ഒരു കോടിയിൽ കുറവോ കൂടുതലോ ആയിരിക്കാം. പക്ഷേ ഞാനതൊരു ശരാശരി കണക്കാണ് പറഞ്ഞത്. ആ ഒരു കോടി രൂപ കൂട്ടാതെ തന്നെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് പതിനെട്ട് കോടി രൂപ പതിനെട്ട് കോടി പതിനാല് ലക്ഷം രൂപയും പതിനേഴ് കോടി രൂപ ജി സി സിയിൽ നിന്നും കിട്ടി എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടുള്ള കണക്ക് മുപ്പത്തിയഞ്ച് കോടി പതിനാല് ലക്ഷം രൂപ വേൾഡ് വൈഡായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ മുപ്പത്തിയഞ്ച് കോടി പതിനാല് ലക്ഷം രൂപയിൽ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ അവിടെ മിസ്സിംഗ് ആണെന്നുള്ളത് ഓർക്കുക. ഒന്ന്, ജി സി സിക്ക് അപ്പുറമുള്ള വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്തിട്ട് എത്ര രൂപ കളക്ഷൻ കിട്ടി എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ റിപ്പോർട്ടുകൾ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ റിലീസ് ചെയ്തിട്ട് എത്ര കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഓസ്ലർ എന്ന് പറയുന്ന സിനിമയെ ട്രാക്കർമാർ ഒരു mammootty ചിത്രം എന്ന രീതിയിലല്ല പരിഗണിച്ചിരിക്കുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്. അതൊരു ജയറാം ചിത്രം എന്നുള്ള രീതിയിലാണ് അവർ പരിഗണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരാൻ വൈകുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്ത് തന്നെയാലും ഇതോടകം തന്നെ ഇപ്പോൾ ഈ ജി സി സിക്ക് പുറത്തുള്ള മറ്റ് വിദേശ രാജ്യങ്ങളും ഈ കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെയും കണക്ക് കൂട്ടാതെ തന്നെ മുപ്പത്തിയഞ്ച് കോടി പതിനാല് ലക്ഷം രൂപയോളം ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൂടെ കൂട്ടുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം മുപ്പത്തി ആറര കോടി രൂപയോളം ചിത്രം ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് കണക്ക് കൂട്ടാം. ആറ് കോടി രൂപ മാത്രം ബഡ്ജറ്റ് വരുന്ന ഈ ആറ് കോടി എന്ന് പറയുമ്പോൾ പലപ്പോഴും വന്ന് പല പല ചോദ്യങ്ങളും ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇനി അത് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മുന്നുള്ള വീഡിയോകളിൽ കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും എത്ര രൂപ വന്നിട്ടുണ്ട് എന്നുള്ളത്. ആറ് കോടി രൂപയാണ് ആ സിനിമയുടെ ബഡ്ജറ്റായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ആറ് കോടി രൂപ ബഡ്ജറ്റ് വരുന്ന ഒരു സിനിമയ്ക്ക് മുപ്പത്തിയാറ് കോടി രൂപ കളക്ഷൻ വന്നു എന്ന് പറയുമ്പോൾ അത് വിദേശത്തേക്ക് വിറ്റിട്ടുള്ളതായിരിക്കാം. എന്നിരുന്നാൽ പോലും മുപ്പത്തിയാറ് കോടി രൂപ കളക്ഷൻ വന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് ആയിട്ടുണ്ടാവും. മാത്രമല്ല കേരളത്തിലെ കണക്ക് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിലും രണ്ടാഴ്ച കൊണ്ട് പതിനെട്ട് കോടി പതിനാല് ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുമ്പോൾ കേരള തിയേറ്ററുകളിൽ നിന്ന് മാത്രമായിട്ട് തിയേറ്റർ ഷെയറായിട്ട് പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് ഏറ്റവും കുറഞ്ഞത് എട്ടര കോടി രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ടാവും. കണക്കുകൾ ശരിയായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ എട്ടര എട്ട് കോടി എട്ടര കോടി രൂപയ്ക്ക് അടുത്ത് തിയേറ്ററിൽ കളക്ഷൻ മാത്രമായിട്ട് പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തന്നെ കേരളത്തിലെ കളക്ഷൻ കൊണ്ട് മാത്രമായിട്ട് ഈ സിനിമയ്ക്ക് ഇതിനോടകം രണ്ടര കോടി രൂപയോളം പ്രോഫിറ്റ് പ്രൊഡ്യൂസർക്ക് കിട്ടിയിട്ടുണ്ട്. ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ ആയിരിക്കില്ല അവിടേക്കുള്ള സെയിൽ നടന്നിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും ആ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള സെയിൽ അവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടെ സെയിൽ നടക്കുന്ന സമയത്ത് mammootty യുടെ പ്രാധാന്യം വലിയ കാര്യമായിട്ട് കുതിച്ചുയരും കളക്ഷൻ പൈസയുടെ കാര്യത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ മാന്യമായിട്ടുള്ള പ്രോഫിറ്റ്, അതായത് ഏകദേശം ഇരട്ടിയോളം പ്രോഫിറ്റ് ആദ്യ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ സിനിമയുടെ കയ്യിൽ പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെ കണക്ക് കൂട്ടാം. ഇനി മൂന്നാം വാരത്തിലേക്ക് കടക്കുന്ന സിനിമയ്ക്ക് ഇത് ഇത്രയും ഈ ഈ മൂന്നാം വാരത്തിലും സിനിമയ്ക്ക് എത്ര തിയേറ്ററുകൾ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ ഇരുപത്തിയേഴ് തിയേറ്ററുകളിലാണ് പടം ഇപ്പോഴും നിൽക്കുന്നത്. ഓർക്കുക, നമ്മൾ ആദ്യം കൊച്ചിയുടെ കണക്ക് പറയുന്നത് കൊച്ചിയിൽ എത്ര ഷോസ് ഓടുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അവിടെ ആ ഷോസിൻ്റെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് തൊണ്ണൂറോളം ഷോസാണ് കൊച്ചി സിറ്റിക്കകത്ത് മാത്രം ഓടുന്നത്. അത് സിറ്റിക്കകത്ത് മാത്രം ഓടും തിയേറ്ററുകളുടെ എണ്ണമല്ല, അത് ഷോസിൻ്റെ എണ്ണമാണ്. ഒരു ഒരു സിംഗിൾ സ്ക്രീനാണ് എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഏകദേശം നാല് ഷോയോ അഞ്ച് ഷോയോ പടം ഓടുന്നുണ്ടാവും. അതല്ല ഒരു മൾട്ടിപ്ലക്സ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം എട്ട് ഷോയോളം ഒരു ദിവസം പടം ഓടുന്നുണ്ടാവും. അത് കണക്ക് കൂട്ടുക. പക്ഷേ തിയേറ്ററിൻ്റെ എണ്ണം പറയുമ്പോൾ ഒന്ന് എന്നേ പറയത്തുള്ളൂ. ഈ എട്ടും പറയത്തില്ല, അഞ്ചും പറയത്തില്ല, ഒരു സംഖ്യ മാത്രമേ പറയത്തുള്ളൂ. അതാണ് ഈ ഒന്ന് എന്ന് പറയുക. അപ്പോൾ ഇരുപത്തിയേഴ് തിയേറ്ററുകളിൽ എറണാകുളം ജില്ലയിൽ പടം ഓടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു രണ്ട് ഷോ വീതം കൂട്ടിയാൽ പോലും എറണാകുളം ജില്ലയിൽ അൻപത്തിനാല് ഷോ ആയിട്ടുണ്ട്. അഞ്ച് അഞ്ച് ഷോ പോരാ, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം ഇരുന്നൂറ് ഷോയുടെ അടുത്ത് സിനിമ വേണ്ട, ഏറ്റവും കുറഞ്ഞ നൂറ്റൻപത് ഷോയുടെ അടുത്ത് എറണാകുളം ജില്ലയിൽ മാത്രം പടം ഓടുന്നുണ്ടാകും. ഷോസിൻ്റെ എണ്ണം നമ്മൾ പറയുന്നില്ല. എറണാകുളത്ത് ഇരുപത്തിയേഴ് തിയേറ്ററുകളിൽ പടം ഓടുമ്പോൾ തൃശ്ശൂർ പതിനേഴ് തിയേറ്ററുകളിലാണ് പടം ഇപ്പോഴും മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ നിൽക്കുന്നത്. കോട്ടയത്ത് ഇരുപത്തിയഞ്ച്, കോട്ടയം ജില്ലയിൽ കോട്ടയം സിറ്റിക്കകത്ത് ഏകദേശം നമുക്കറിയാം ഏഴോ എട്ടോ ഷോയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കോട്ടയം ജില്ല മൊത്തത്തിലെടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് തിയേറ്ററുകളിൽ കോട്ടയം ജില്ലയിൽ പടം ഓടുന്നുണ്ട്. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലും ഇരുപത്തി അഞ്ച് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ പടം നിൽക്കുന്നത് ഇപ്പോൾ കോഴിക്കോടാണ്. നാൽപ്പത്തിയെട്ട് തിയേറ്ററുകളിലാണ് കോഴിക്കോട് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിനെ കുറിച്ചുള്ള നമ്മൾ റിപ്പോർട്ട് പറയുന്ന സമയത്ത് കോഴിക്കോട് സിറ്റിയിലെ പ്രധാനപ്പെട്ട സ്ക്രീനുകളുടെ എണ്ണമാണ് പറയുന്നത്. അത് വളരെ കുറവായിരിക്കും. പക്ഷേ കോഴിക്കോട്ട് ജില്ലയിൽ നോക്കുമ്പോൾ തിയേറ്ററുകളുടെ എണ്ണം കൂടുതലുണ്ട്. പക്ഷേ ഈ പടവും വലിയ കാര്യമായിട്ട് അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് തിയേറ്ററുകളിലാണ് പടം നിൽക്കുന്നത്. പാലക്കാട് പതിനഞ്ച് തിയേറ്ററുകളിൽ പടം നിൽക്കുന്നു. ഇത്രയും മാത്രമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇത്രയും മാത്രമാണ് ഓടുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വേറെ ഏതെങ്കിലും ജില്ലകളിൽ ഓടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ തിയേറ്ററുകളിലായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പ്രധാനപ്പെട്ട തിയേറ്ററുകളിൽ നിന്ന് ഇതുവരെ ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകളിൽ നിന്ന് നൂറ്റി അൻപത്തിയേഴ് തിയേറ്ററുകളിൽ പടം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. നൂറ്റി അൻപത്തിയേഴ് തിയേറ്ററുകളിൽ പടം മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുന്നു. അതൊരു നിസ്സാര കാര്യമായിട്ട് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഒരു സമ്മിശ്ര പ്രതികരണം മാത്രം കിട്ടിയ ഒരു സിനിമയ്ക്ക്. ആ സിനിമയ്ക്ക് ഇപ്പോൾ മലൈക്കോട്ടെ വാലിബന്റെ നെഗറ്റീവ് പബ്ലിസിറ്റി വലിയ ഗുണമായിട്ട് മാറുന്നു എന്ന് തന്നെ വേണം കണക്ക് കൂട്ടാൻ. കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച നല്ല കാര്യമായിട്ട് സിനിമയുടെ കളക്ഷനിൽ മാറ്റം വന്നേക്കാം എന്ന് തന്നെയാണ്. അതായത് ഈ മുപ്പത് മുപ്പത് ഇരുപത് എന്നൊക്കെ പറയുന്ന കളക്ഷനിൽ നിന്ന് കുറച്ചുകൂടി കൂടി ഒരു അമ്പത് അറുപത് ലക്ഷം രൂപയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കാത്തിരിക്കാം കൂടുതൽ വീഡിയോയ്ക്കായി. നന്ദി, നമസ്കാരം.